നമ്മുടെ രാഷ്ട്രപതി മഹാത്മാഗാന്ധിയുടെ ഒരു പ്രതിമ തൂക്കുപാലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. punalurthukupalam. ഇതൊരു ബ്രിട്ടീഷ്എജിനാറിഗ് വിസ്മയം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇതിപ്പോൾ പുരാവസ്തു ഗവേഷകരാണ് ഇതിൻ്റെ സുരക്ഷയും കാര്യങ്ങളുമെല്ലാം. ഈ തൂക്കുപാലത്തെ ചുറ്റിപ്പറ്റി ഒരുപാട് ഊഹാപോഹ കഥകളൊക്കെ ഉണ്ട്. അതിനെപ്പറ്റി നമുക്ക് തിരക്കണ്ട. ഇതിൻ്റെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ സെക്യൂരിറ്റിമാരുണ്ട്. ഞാൻ അവരോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കി. പഴയ കാലത്ത് ഈ പുനലൂർ ആറിന് അക്കരെ കൊടും വനമാണ്. ഇക്കരെ ജനവാസ മേഖലയും വന്യമൃഗങ്ങളുടെ ശല്യം. അങ്ങനെ ഇതിൽ നിന്ന് ഒരു സംരക്ഷണം വേണം. ആ ആശയത്തിൽ നിന്ന് വന്നതാണ് thukkupalam. ജനങ്ങൾക്ക് സഞ്ചാരത്തിനും ഉപയോഗിക്കാം. മൃഗങ്ങൾ ഈ പാലത്തിൽ വന്ന് കയറുമ്പോൾ ഈ പാലത്തിന് നല്ല ആട്ടം ഉണ്ടാകും. ഇപ്പോഴല്ല, ഇത് ആ നിർമ്മിച്ച് ആ കാലഘട്ടത്തിൽ. അന്നേരം ഈ പാലത്തിൻ്റെ ആട്ടം കാരണം മൃഗങ്ങൾ മുമ്പോട്ട് വരില്ല, തിരികെ കാട്ടിലേക്ക് കയറും. അങ്ങനത്തെ ഒരു ആശയത്തിൽ നിന്ന് ബ്രിട്ടീഷുകാർ പണിതതാണ് ഈ പാലം. ആ തൂക്കുപാലത്തിനോട് ചേർന്നൊരു ചേച്ചി നാരങ്ങായി വിൽപ്പന നടത്തുന്നു. സ്വന്തം ജീവിതത്തിന് ആരുടെ മുമ്പിൽ കൈനീട്ടാതെ ഈ പ്രായത്തിലും അധ്വാനിക്കുന്നു. ഇതപ്പുറത്തും ഇപ്പുറത്തും ഒരു 20-25 മീറ്ററോളം പൊക്കമുള്ള രണ്ട് ഗോപുരങ്ങളുണ്ട്. അതും ഈ ചങ്ങല കൊണ്ടുവന്ന് ബന്ധിപ്പിച്ചേക്കുന്ന ഗോപുരങ്ങളാണ്. അത് കാണാനും നല്ല രസമാണ്. ഇതവിടുത്തെ കിണറാണ്. ഒരു തലയ്ക്ക് രണ്ട് കിണർ, മറുതലയ്ക്ക് രണ്ട് കിണർ. അതിനോട് ചേർന്ന് തന്നെ ആ ഗോപുരം പോലെ കാണുന്ന ഇത് അവിടെയാണ് ഇതിൻ്റെ ചങ്ങല കൊണ്ടുവന്ന് ബന്ധിപ്പിച്ചേക്കുന്നത്. അതിൻ്റെ ആ നടുഭാഗം നമ്മൾ മുകളിൽ നിന്ന് കാണത്തില്ല, അടിയിൽ കൂടെ ഇങ്ങേ തലയ്ക്കുന്ന് ഇങ്ങേ തലയിലോട്ട് ഗുഹ പോലെ പണിതിട്ടേക്കുവാണ്. അതിൻ്റെ സെൻട്രൽ ഭാഗത്താണ് ഈ ചങ്ങലയുടെ ലോക്കിംഗ്.
ആ ലോക്ക് എങ്ങനെ ഏത് രീതിയിൽ എന്നൊന്നും ആരും അഴിച്ച് പരിശോധന നടത്തിയിട്ടില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. എന്നാൽ മറ്റ് രീതിയിലുള്ള കേടുപാടുകളോ ഒന്നും വരാത്ത രീതിയിൽ ഇതുപോലെ തുരുമ്പെല്ലാം കളഞ്ഞ് പെയിൻറ്റുമൊക്കെ അടിച്ച് എല്ലാം വൃത്തിയാക്കി സൂക്ഷിച്ചേക്കുക എന്ന് സെക്യൂരിറ്റി പറഞ്ഞു. ഇത്രയും വലിയ ഇരുമ്പ് പറയുമ്പോൾ ഇരുമ്പ് ദണ്ഡെന്നൊക്കെ പറയാം. അതിൽ ഒരു മൃഗങ്ങളോ അല്ലെങ്കിൽ ഒരു മനുഷ്യനോ കയറുമ്പോൾ അത് ആടുക എന്ന് പറയുമ്പോൾ തന്നെ ഒന്ന് ആലോചിക്കണം ആ എൻജിനീയറിങ്ങിൻ്റെ ആ ഒരു കഴിവ്. എൻ്റെ കണക്കൂട്ടലിൽ ടണ്ണ് കണക്കിന് ഇരുമ്പുണ്ട്. ടണ്ണ് കണക്കിന് ഇരുമ്പ് വെച്ചാണ്, ഇരുമ്പ് ചങ്ങല വെച്ചാണ് ഇത് ബന്ധിപ്പിച്ചേക്കുന്നത്. ആ ചങ്ങലയിൽ ഒരു സാധാരണക്കാരനോ ആരെങ്കിലുമൊക്കെ കയറുമ്പോൾ ആടുക എന്ന് പറയുമ്പോൾ അതൊരു എൻജിനീയറിംഗ് വിസ്മയം തന്നെയാണ്. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരെല്ലാം വരികയും പോവുകയും എല്ലാം ചെയ്യുന്നുണ്ട്. ഞാനവിടെ ഒരു അരമണിക്കൂറോളം നിന്നപ്പോൾ തന്നെ ഒരുപാട് തമിഴ്നാട്ടുകാരും എല്ലാം അവിടെ വന്ന് കാണാനും എടുക്കാനും പിടിക്കാനും എല്ലാം ഫോട്ടോ എടുക്കാനും എല്ലാം നിൽപ്പുണ്ട്. അവിടെ ഒരു കല്യാണ പാർട്ടി പെണ്ണും ചെറുക്കനും കൂട്ടരുമുണ്ട്. ഒരു തമിഴ്നാട്ടുകാരാ, മലയാളമല്ല പറഞ്ഞത്, തമിഴാ. ഇത് ഇപ്പോൾ പുരാവസ്തു ഗവേഷകരാ ഇതിൻ്റെ സംരക്ഷണമെല്ലാം. ഇതിൻ്റെ സെൻറ്ററിൽ കൂടി പലകയാണ്. ഇപ്പോൾ പലകയ്ക്കൊന്നും ആട്ടം വരാത്ത രീതിയിൽ ഇങ്ങനെ കുറുകയില്ല റെയിൽവേയുടെ ഇതുപോലെ അടിച്ച് ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഇനി പഴയ കാലഘട്ടത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നോ എന്നെനിക്കറിയില്ല. ഇപ്പോൾ പലകയ്ക്കൊന്നും ആട്ടം വരാത്ത രീതിയിൽ അതെല്ലാം നട്ട് ബോൾട്ട് ഇട്ട് ലോക്ക് ചെയ്തേക്കുക. Punalur thukkupalam. Punalur വന്നാൽ ഈ thukkupalam കണ്ടിട്ടേ മിക്ക ആൾക്കാരും പോകാറുള്ളൂ. ഞാൻ മുമ്പേ പറഞ്ഞ ആ പെണ്ണും ചെറുക്കനും എല്ലാം കൂടെ ഇവിടെ നിന്ന് ഫോട്ടോ എടുപ്പും വീഡിയോ എടുപ്പുമൊക്കെയാണ്. ഇവരാണ് ആ പെണ്ണും കൂട്ടരും.